ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് ഒരു മണി അൻപത്തിരണ്ട് മിനിറ്റിന് ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിന് തുടക്കം ആകുന്നു. ഏവർക്കും ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷൻ്റെ പുതുവത്സരാശംസകൾ. ഒപ്പം സന്തോഷവും സമാധാനവും സമൃദ്ധിയും സകല സൗഭാഗ്യങ്ങളും ആശംസിക്കുന്നു. രണ്ടര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന ശനിക്കും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹു കേതുക്കൾക്കും ഈ വർഷം രാശിമാറ്റം ഇല്ല. എന്നാൽ ഒരു വർഷം കൂടുമ്പോൾ രാശി മാറുന്ന വ്യാഴം ഈ വർഷം മൂന്ന് തവണ രാശി മാറുന്നു എന്നത് ഈ വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യാഴം ഭ്രമണപഥത്തിൽ സൂര്യനോട് അടുത്തു വരുന്നതിനാൽ അതിചാരം സംഭവിച്ച് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് തുലാം ഒന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് വൃശ്ചികം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതി തിരികെ മിഥുനം രാശിയിലേക്കും ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ഇടവം പത്തൊമ്പതാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ടാം തീയതി നേർവഴിയിൽ വീണ്ടും കർക്കിടകം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോഴും ബുധൻ പതിനാല് പതിനെട്ട് ദിവസം കൂടുമ്പോഴും ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോഴും സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിയൊന്നാം തീയതി വരെയുള്ള ഒരു വർഷത്തെ ഫലം ഇവിടെ വിലയിരുത്തുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള ഒരു വർഷക്കാലം കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യമുള്ള വർഷമാണ്. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കും. അവിചാരിതമായ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ എല്ലാവിധ ശ്രേയസ്സും കാണപ്പെടും. കൃഷിയിൽ നിന്നും വാടക ഇനത്തിലും വരുമാനം വർദ്ധിക്കും. വീട് മോടി പിടിപ്പിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും.
പൂർവിക സ്വത്ത് സംബന്ധിച്ച ചില പ്രമാണങ്ങൾ കൈവശം വന്നുചേരും. കടബാധ്യതകൾക്ക് പരിഹാരം ആകും. പങ്കാളി മുഖേന ഉന്നതി പ്രതീക്ഷിക്കാവുന്നതാണ്. ദൂരയാത്രകൾ ഉപകാരപ്രദമാകും. തൊഴിൽ രംഗത്ത് വരുമാനം വർദ്ധിക്കും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സുഖഭോഗങ്ങൾക്കായി പണം നിർലോഭം ചെലവഴിക്കും. മറ്റുള്ളവരുടെ ചെലവിൽ പല സുഖസൗകര്യങ്ങളും അനുഭവയോഗ്യമാകും. സ്വന്തം അധ്വാനം കൊണ്ടല്ലാത്ത പണവും അനുഭവയോഗ്യമാകുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. ഏത് കാര്യവും നൈപുണ്യത്തോടെ നിർവഹിക്കും. എല്ലാ രംഗത്തും ധീരതയും പ്രവർത്തനക്ഷമതയും കാഴ്ചവെക്കും. വിലപ്പെട്ട സമ്മാനങ്ങളോ പ്രശംസാ പത്രങ്ങളോ ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തുവാൻ സാധിക്കും. പുരാവസ്തുക്കൾ ശേഖരിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും താല്പര്യം കാണിക്കും. പല കാര്യങ്ങളോടും വികാരപരമായി പ്രതികരിക്കും. വാതുവയ്പിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. ഗുരുസ്ഥാനീയരുടെ വിയോഗം ഉണ്ടായേക്കാം. ആശുപത്രി വാസത്തിനും യോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകും. ഭിന്ന അഭിപ്രായങ്ങളെ ഒരുവിധം ഏകോപിപ്പിക്കുവാൻ സാധിക്കും. പ്രണയകാര്യങ്ങൾ ഉദാസീനമാകും. അകന്നു നിന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒരുമിക്കുവാനുള്ള അവസരം സംജാതമാകും. അവിവാഹിതർക്ക് ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുടെ വിവാഹ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. വ്യാപാര വിപണന മേഖലയിൽ അനിശ്ചിതാവസ്ഥ ഒഴിഞ്ഞുമാറി പുരോഗതി ദൃശ്യമാകും. വിപുലീകരണത്തിനും സാധ്യതയുണ്ട്. നഷ്ടസാധ്യതകൾ മനസ്സിലാക്കി കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്മാറും. പുതിയ പദ്ധതികളുടെ ആസൂത്രണത്തിൽ വിജയവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. കരാറ് ജോലികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചു എന്ന് വരില്ല. പുതിയ ചില ഏജൻസി ഏർപ്പാടുകൾ ഏറ്റെടുക്കും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അപമാനിതരാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷൻ ലഭിക്കും. അധ്വാന ഭാരവും കൂടുതൽ ചുമതലകളും ഉള്ള സ്ഥലത്തേക്ക് സ്ഥലമാറ്റം ലഭിക്കും. സസ്പെൻഷനിൽ കഴിയുന്നവർക്ക് പുനർനിയമനം ലഭിക്കും. സാഹിത്യകാരന്മാർക്ക് അവസരം വളരെ അനുകൂലമാണ്. കലാ കായിക രംഗത്തുള്ളവർക്ക് പ്രോത്സാഹനവും ആദരവും ലഭിക്കും. വൈജ്ഞാനിക മേഖലയിൽ ബഹുമതികൾ തേടിവരും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യവും സന്തോഷവും ഭവിക്കും.
ആഡംബരങ്ങളും ആർഭാടങ്ങളും ഒഴിവാക്കുവാൻ നിർബന്ധിതരാകും. അശ്രദ്ധ കൊണ്ട് വീഴ്ചയോ മുറിവുകളോ ഉണ്ടായേക്കാം. കർക്കിടകം, തുലാം, മീനം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുക.
വീഡിയോ യൂട്യൂബിൽ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ദയവായി പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തുക.